Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Babyskitchen. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് നമ്മുടെ കോഴിക്കോട് ബീച്ചിൻ്റെ മനോഹരമായ കാഴ്ചകളിലേക്കാണ്. അപ്പം കുട്ടീസൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ വന്നതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് കേട്ടോ ബീച്ചിലേക്ക് വരുന്നത്. എത്ര കണ്ടാലും മതി വരാത്ത, എന്തോ കാണാൻ പറ്റാത്ത ഒരു ഭംഗിയാണല്ലേ നമ്മുടെ കോഴിക്കോട് ബീച്ചിന്. അപ്പം ഇന്നത്തെ യാത്ര വളരെ സന്തോഷത്തോടെ കുടുംബമൊത്തുള്ള ഒരു യാത്രയും അതിലുള്ള വിശേഷങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെയും റോഡിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ വൈകാതെ തന്നെ ഇതേ ബീച്ചിലും എത്തിയിട്ടുണ്ട്. അപ്പം സൺഡേ ആയതുകൊണ്ട് തന്നെ തിരക്ക് അത് നോക്കണ്ട കേട്ടോ, അത്രക്കും തിരക്കായിരുന്നേ. പാർക്കിംഗ് സൗകര്യമാണ് കേട്ടോ ഭയങ്കര ബുദ്ധിമുട്ടാകും നമുക്കിവിടെ വന്നാൽ. പിന്നെ ദൂരെ എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്തിട്ട് നമുക്കിങ്ങോട്ട് വരണം. അങ്ങനെ ഞങ്ങൾ നടന്നു വരികയായിരുന്നേ. അങ്ങനെ വർണ്ണിക്കാനാവാത്ത നമ്മുടെ ഈ ഒരു കോഴിക്കോട് ബീച്ചിൽ വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ശരിക്കും ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ വിഷമങ്ങളൊക്കെ കുറച്ച് നേരത്തേക്കെങ്കിലും ഒന്ന് മറന്നു പോകുമല്ലേ. സൗദിയിലായിരുന്ന സമയത്ത് കടലൊക്കെ കാണാൻ പോകുന്നുണ്ടായിരുന്നെങ്കിലും എന്തോ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഈ ഒരു ഫീലൊന്നും അവിടെ കിട്ടാറില്ല കേട്ടോ. ഈ ഒരു കോഴിക്കോട് ബീച്ചും തട്ടുകടയും ഉപ്പിലിട്ടതും ഏതൊരു പ്രവാസിക്കും ഭയങ്കര മിസ്സിങ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ എത്തിയ പാടെ തന്നെ വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോയാലുള്ള അതേ അവസ്ഥ തന്നെയാണ് കേട്ടോ ഇവിടെയും. നാനാ ഭാഗങ്ങളിൽ നിന്ന് ബീച്ചിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വന്നിരിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇവിടെ. എല്ലാവർക്കും പറയാൻ ഒരുപാട് കഥകളും ഉണ്ടാവും. അതുപോലെ ഒരു കഥ എനിക്കും പറയാനുണ്ട്. ഇത് നമ്മുടെ ജീവിതമാണ്, ആസ്വദിക്കുക. ഓരോ നിമിഷങ്ങളും നമുക്ക് വളരെ വിലപ്പെട്ടതാണെന്ന് മറക്കാതിരിക്കുക. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും മൈൻഡാക്കാതിരിക്കുക. എൻ്റെ ഹസ്ബൻഡ് പറയുന്ന പോലെ അതെല്ലാം കല്ലി വല്ലിയായിട്ട് വിടുക, ഒന്നും നമ്മളെ ബാധിക്കാതിരിക്കുക. നിങ്ങളിപ്പോൾ നാളെ എന്നൊരു ദിവസം ഇല്ലെന്നൊന്ന് ഓർത്ത് നോക്കിയേ. അപ്പം നമ്മൾ മാക്സിമം ഇന്നത്തെ ദിവസത്തെ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും കേട്ടോ ഞാൻ എപ്പോഴും എൻജോയ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. എനിക്കും എൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ എനിക്ക് കിട്ടുന്ന ഇതുപോലെയുള്ള അവസരങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന കഥ എന്താണെന്നറിയോ? ഒരിക്കലും ഞാനും എല്ലാം നാളത്തേക്ക് മാറ്റി വെച്ചിരുന്ന ഒരാളായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി എല്ലാം വെറുതെ ആയിപ്പോയെന്നുള്ളത്. എനിക്ക് ലൈഫിൽ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും കൂടെ ഒരുപാട് കഴിവുകളും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഞാൻ ഒരു നിമിഷത്തിൽ ആർക്കൊക്കെയോ വേണ്ടി ഒഴിവാക്കിയതായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ എൻ്റെ എല്ലാം ഉപേക്ഷിച്ചപ്പോഴും ഒരുപക്ഷെ ഞാൻ അറിയില്ലായിരുന്നു കേട്ടോ ഞാൻ എന്ന വ്യക്തി നാളെ ഒന്നും അല്ലാതെയായി പോകുക എന്നുള്ളത്. ഒരു സമയത്ത് ഒരുപാട് കഴിവുകൾ എനിക്കുണ്ടായിരുന്നെങ്കിലും ഇന്ന് അതിലേതാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് എന്ന് പോലും എനിക്ക് അറിയാൻ പറ്റുന്നില്ല കേട്ടോ.
അതുകൊണ്ട് ഈ ഒരേ ഒരു ജീവിതത്തിൽ നിങ്ങളെല്ലാവരും മാക്സിമം അവനവൻ്റെ കഴിവുകളെ മുന്നോട്ട് കൊണ്ടുവരാൻ നോക്കുക. കൂടെ ജീവിതം മാക്സിമം എൻജോയ് ചെയ്യാനും. നമ്മുടെ ദിവസങ്ങൾ കടന്നു പോകും തോറും നമ്മുടെ ഏജ് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പം ഓട്ടോമാറ്റിക്കലി നമ്മുടെയൊക്കെ കോൺഫിഡൻസും കുറയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ നല്ല കഴിവുകൾ എന്തും ആവട്ടെ, ഇന്നത് മാക്സിമം ഉപകരിക്കാൻ ശ്രമിക്കണേ. നാളെ ഒരാളുടെ മുന്നിൽ നമ്മുടെ മക്കൾ കൈകൂപ്പി നിൽക്കേണ്ട അവസരം നമ്മളായിട്ട് ഉണ്ടാക്കരുത് എന്നാഗ്രഹിക്കുന്ന ഒരാളും കൂടെയാണ് കേട്ടോ ഞാൻ. ഒരുപക്ഷെ ഞാൻ ഒരു സീറോ ആണെന്ന് ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോയോ വെച്ച് എന്നെ ഒന്ന് എല്ലാവരും ഓർമ്മപ്പെടുത്തിയിരുന്നു കേട്ടോ. എന്നിട്ടും ഞാൻ തളർന്നില്ല, ഞാൻ പിടിച്ചു നിന്നു കേട്ടോ. അവിടുന്ന് തൊട്ടിട്ട് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇനിയെങ്കിലും ഞാൻ എൻ്റെ കഴിവുകൾ തിരിച്ചെടുക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ അനുഭവ കഥയിലെ ഈ വാക്കുകളിൽ ഒന്നെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ജീവിതം മാക്സിമം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുക. എനിക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമായതുകൊണ്ട് തന്നെ എന്നെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിങ്ങളും വളരുക. അങ്ങനെ നമ്മുടെ കുട്ടീസൊക്കെ വളരെ ഹാപ്പിയാണ്. അവരുടെ കളികളും കുളിയൊക്കെ കഴിഞ്ഞ് കൂടെ നമ്മുടെ സൂര്യൻ കടലിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ടല്ലോ, അടുത്ത പരിപാടി ഉപ്പിലിട്ടതും ഐശ്വര്യതയൊക്കെയാണല്ലോ. അങ്ങനെ ലിമിറ്റില്ലാതെ അതൊക്കെ കഴിച്ചു കേട്ടോ. നൈറ്റിലെ ബീച്ചിനൊരു പ്രത്യേക ഭംഗി തന്നെ അല്ലേ. നല്ല തണുത്ത കാറ്റും ഒരുപാട് അയവിറക്കുന്ന നല്ല നല്ല ഓർമ്മകളായിട്ട് ഒരുപാട് പേര് ഇവിടെ ഇങ്ങനെ കടലിൽ നോക്കിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ നല്ല ചൂട് കല്ലുമ്മക്കായ നിറച്ചതും കാടമുട്ടയും ചായയൊക്കെ കഴിച്ച് ഞങ്ങൾ ഇന്ന് ബീച്ചിനോട് വിട പറയുകയാണ് ഗൈസ്. അങ്ങനെ ബുദ്ധിമുട്ടേറിയ തിരക്കുകൾക്കിടയിലൂടെ ഞങ്ങൾ യാത്ര തിരിച്ചു കേട്ടോ. അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് മലയാളിയെ മയക്കിയ മരുഭൂമിക്കാരനായ നമ്മുടെ ഫുഡിന്റെ രാജകുമാരൻ അറേബ്യൻ മജ്ലിസിലോട്ടായിരുന്നേ. നമ്മുടെ നാവിന്റെ രുചി തൊട്ടറിഞ്ഞ് നമുക്കായി ഒരുങ്ങിയിരിക്കുകയാണ് കൊണ്ടോട്ടി കരിപ്പൂർ റോഡിന് തൊട്ടടുത്തുള്ള അറേബ്യൻ മജ്ലിസ്. അപ്പം നമ്മൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് ഫുഡ് കഴിക്കുന്ന റൂം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കുട്ടീസൊക്കെ ഫുഡ് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഇതിപ്പം വരും കരുതിയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ പുറത്ത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഇതേ നമുക്കുള്ള ഫുഡ് വരുന്നുണ്ട് ഗൈസ്. അങ്ങനെ നല്ല കിടിലൻ പെരി പെരി അൽഫാം മന്തിയാണ് കേട്ടോ നമുക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. മന്തി ഒന്ന് ദമ്മായിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ച് കൂടെ കട്ടൊക്കെ നിൽക്കുന്ന സെവനപ്പും കൂടെ കുടിച്ചപ്പോൾ ഉണ്ടല്ലോ പടച്ചോനെ, അവിടെ തന്നെ കിടന്നാലോ എന്ന് ചെറിയൊരു പൂതി. പിന്നെ ഇതേ കിടക്കുന്ന കിണ്ടിയും വെള്ളവും എന്ന് പറഞ്ഞ പോലെ എല്ലാത്തിനെയും കൂടെ കൂട്ടിപ്പെറുക്കി വീട്ടിലേക്ക് ഒരൊറ്റ പോക്കായിരുന്നു മക്കളെ. എന്നാ പിന്നെ ഇന്നത്തെ ദിവസം ഇങ്ങനെ ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ഫ്രണ്ട്സ്.